Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു കല്യാണമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. MC പാലസിലാണ് നമ്മുടെ ഇന്നത്തെ കല്യാണം. ദാദിലും കൂടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കല്യാണം MC പാലസിലാണ്. ഇത് കുറേ ദിവസമായി നമ്മൾ പോയിട്ട് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ കുറച്ചധികം വൈകിപ്പോയി ഗൈസ്. ഏകദേശം ഒരു 3 ആഴ്ചയൊക്കെ ഇത് ഞാൻ പണ്ടെടുത്ത് വെച്ചതാണ്. പണ്ട് പറഞ്ഞാൽ 3 ആഴ്ച മുമ്പ് എടുത്തതാണ്. സമയം കിട്ടിയില്ല ഗൈസ്. അതിൽ ജ്യൂസ് കുടിക്കുന്നുണ്ട്. എനിക്ക് ജ്യൂസ് അത്ര ഇഷ്ടമല്ല, അപ്പം ഞാൻ ജ്യൂസൊന്നും കുടിക്കണില്ല ഗൈസ്. രാത്രിയാണ് അടിപൊളി. ഇത് അവിടെ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, നോക്കുക കാണാം. ഇത് ലൈറ്റൊക്കെ ഉണ്ട്, കുറേ കളർ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് അത് മാറിക്കൊണ്ടിരിക്കുന്നത് അപ്പുറത്തെ സൈഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിപ്പോൾ ഇതാ കല്യാണത്തിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അത് പറഞ്ഞാൽ എന്റെ ഉമ്മയില്ല. ഞാൻ ഒരു പാലത്തിന്റെ വീഡിയോ ഉണ്ടായിരുന്നു ചാനലിൽ ചെക്ക് ചെയ്ത്. അതിന് ശേഷം അവർ ഈ വഴി കൂടെയാണ് ഈ പാലോട്ട്. അപ്പം എന്നെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ പോയതാണ്. എനിക്ക് അറിയില്ലായിരുന്നു ഞാൻ പോകുന്നത് തന്നെ. പിന്നെ എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പാലത്തിൽ പോയത്. വീഡിയോ എടുക്കാൻ പറ്റി ഗൈസ്. അതപ്പോൾ നമ്മൾ പാലത്തുനിന്ന് വന്നതിന് നേരെ ഇപ്പം ഇങ്ങോട്ട് എത്തി. അപ്പോൾ ഒരു വീഡിയോയും കൂടി കിട്ടി. യാ, ദാ അതിലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കൊന്നുമില്ല അത്രേ. അത്യാവശ്യം വലിയ മണ്ഡപം കേട്ടോ. എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു മണ്ഡപം. അടിപൊളിയായിട്ടുണ്ട്. നല്ല മണ്ഡപമാണ്. നല്ല കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. ഏകദേശം തിരക്കൊക്കെ ഉണ്ട്. തിരക്കില്ല എന്നങ്ങനെ മൊത്തമായിട്ട് പറയാൻ പറ്റില്ല, എന്നാലും ഉണ്ട്. ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ കളിയൊക്കെ ആയിരുന്നു. ഇത് എപ്പോഴും അവിടെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കളി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ എത്താൻ കുറച്ച് ലേറ്റായി. പ്രശ്നമില്ല, വലിയ ലേറ്റ് ആയിട്ടൊന്നുമില്ല, ഒരു അരമണിക്കൂറൊക്കെ ലേറ്റ് ഉണ്ടാവുള്ളൂ. അത് ആദിലും കൂടെ വരുന്നുണ്ട്. ആദിലെന്റെ ബാക്കിലുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല ലൈറ്റിംഗ് സെറ്റപ്പ് എല്ലാം ഉണ്ട്. എനിക്ക് എന്തായാലും മണ്ഡപം ഇഷ്ടമായി. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. പേര് അടിപൊളിയുണ്ട്. MC palace അടിപൊളിയാണ്. നല്ല വലിപ്പമുണ്ട്, കൂടാതെ അടിപൊളിയുണ്ട് ഗൈസ്. നമുക്ക് ഇതാ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കണതാ. ഇവിടെ green tea, popcorn, ice cream, green tea, ice cream, cotton candy എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. അടിപൊളിയാണ്. നമ്മളിപ്പോൾ എനിക്കെന്തായാലും ഈ കല്യാണം അത്യാവശ്യം ഇഷ്ടമായിട്ടുണ്ട്. ഗ്രീൻ ടീ അല്ല, കുറേ ടീകളുണ്ട്. അതെങ്ങനത്തെ ടീ ആണെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. അത്യാവശ്യം ഒരു നല്ല ടീ തന്നെയാണ്. ഞാൻ കുടിച്ച് നോക്കിയില്ല. അതിൽ കുറേ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കളർ കളർ ടീസ്, ഓരോന്നിനും ഓരോ ടീ പേരുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് സാധാ ചായ തന്നെ പറ്റുള്ളൂ, വേറെ ഏത് ചായയും പറ്റില്ല. കോട്ടൺ ക്യാൻഡി ഞാനൊരു 2 കോട്ടൺ ക്യാൻഡി വാങ്ങി കഴിച്ചു. ഐസ്ക്രീം ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, പോയപ്പോൾ കഴിക്കാൻ തോന്നുന്നില്ല. ആദ്യമായിട്ടാണ് കല്യാണത്തിൽ പോയിട്ട് ഒരു വട്ടം പോലും ഐസ്ക്രീം എടുക്കാത്തത്. ഇതാ നമുക്ക് വേണ്ടിയിട്ട് ഇതാ അതിൽ അവിടെ മേടിക്കാൻ പോയിട്ടുണ്ട് ഗൈസ്.
കല്യാണത്തിന് ആദ്യം അവിടെ മേടിക്കാൻ പോയിട്ടുണ്ട്. ഇതാ ചോദിക്കുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ കോട്ടൺ ക്യാൻഡി, എപ്പോഴും ഒരു നല്ല ടേസ്റ്റാണ് ഗൈസ്. ഇന്നത്തെ ഒരു ചെറിയ കുറച്ച് അത്യാവശ്യം ചെറിയ വീഡിയോ ആണ്, 4 മിനിറ്റൊക്കെ ഉള്ളൂ ഏകദേശം, ഫുള്ളായിട്ടുള്ള ഏകദേശം. ദാ അതിലിതാ കോട്ടൺ ക്യാൻഡി മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് ഗായ്സ്. എപ്പോൾ കിട്ടുമെന്ന് അറിയില്ല, we are waiting. ദാ കിട്ടി കിട്ടി കിട്ടി, താ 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 അതിലേ, thank you. Okay, ഇതവിടെ പൊക്കോണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ട്. ഫോട്ടോ ഞാൻ അവസാനം കാണിച്ചു തരാം ഗൈസ്. ഇതിപ്പോൾ അവിടെ കുറേ പേര് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഫോട്ടോ എടുക്കും. ആദ്യം ഇപ്പോൾ എന്തോ അങ്ങോട്ട് പോയിരിക്കണം. എനിക്ക് കുറച്ച് നേരം ഇത് ഇവിടെ ഇരുന്നു ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ആദ്യമിപ്പോൾ ഇത് ഇങ്ങോട്ട് വരും കേട്ടോ ഗൈസ്. ആദ്യമിപ്പോൾ വരും. നമ്മളിനി ഭക്ഷണം കഴിക്കാൻ പോവുക, ഇറങ്ങുക, അത്ര തന്നെയാണ് കേട്ടോ ഗൈസ് ഇന്നത്തെ വീഡിയോ. കുറച്ച് ചെറിയ വീഡിയോ ആണ്. ഭക്ഷണം കഴിക്കാൻ പോയി. അതിൻ്റെയൊക്കെ നമ്മൾ ഷോർട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ വീഡിയോയിൽ കുറച്ച് ഭാഗം ഇട്ടിട്ടുള്ളൂ ഗൈസ്. അതാ സീനാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.